الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقل لعبادي يقولوا التي هي أحسن إن الشيطان ينزغ بينهم إن الشيطان كان للإنسان عدوا مبينا. സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികളെ, ലോക രക്ഷിതാവായ പടച്ച തമ്പുരാനായ റബ്ബിന് വിധേയപ്പെട്ട് അവന്റെ കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തി പരമാവധി ഭക്തി പുലർത്തി വിശ്വാസത്തോടെ ജീവിക്കാൻ ശ്രമിക്കണമേ എന്ന് ആദ്യമായി ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യൻ എന്നുള്ളതിന് സാധാരണ അറബിയിൽ ഒരു നിർവചനം പറയാറുള്ളത് ഹയവാൻ നാത്തിഖുൻ എന്നാണ്, സംസാരിക്കുന്ന ജന്തു എന്ന്. കോടാനുകോടി ജീവികളുടെ കൂട്ടത്തിൽ സംസാരിച്ച് ആശയവിനിമയം നടത്തുന്നത് എന്ന് നമ്മൾ അറിയപ്പെട്ടിട്ടുള്ളത് മനുഷ്യനാണ്.
മനുഷ്യനല്ലാത്ത മറ്റു പല ജീവികൾക്കും പല കഴിവുകളുണ്ട്. മനുഷ്യനേക്കാൾ കാണാൻ ശക്തിയുള്ള, കാഴ്ചക്ക് മൂർച്ചയുള്ള ഒരുപാട് ജീവികൾ ഭൂലോകത്തുണ്ട്. അതേപോലെ തന്നെ മനുഷ്യനേക്കാളൊക്കെ ഘ്രാണശക്തിയുള്ള, മണത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ അറിയാൻ കഴിയുന്ന ജന്തുക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, നമ്മുടെ ഇടയിലുണ്ട്. അതേപോലെ തന്നെ മനുഷ്യനേക്കാൾ തടിമിടുക്കും ആരോഗ്യവും ഒക്കെയുള്ള എത്രയോ ജീവി വർഗങ്ങളുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ കഴിവുകളുള്ള ഒരുപാട് ജന്തുക്കളും ജീവികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അവയെയൊക്കെ മനുഷ്യൻ അധീനപ്പെടുത്തുന്നു എന്നുള്ളതാണ്, നിയന്ത്രിക്കുന്നു. അതിന് പ്രധാനമായൊരു കാരണം അവന്റെ വിശേഷ ബുദ്ധിയാണ്. ഇതേപോലെ തന്നെ മനുഷ്യന്റെ മറ്റൊരു പ്രത്യേകതയാണ് സംസാരിക്കാനുള്ള കഴിവ് എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയിട്ട് റഹ്മാനാണ് പടച്ചവൻ, പരമകാരുണികനാണ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പറയുന്നുണ്ട്, ഖലഖൽ ഇൻസാൻ, അവൻ മനുഷ്യനെ പടച്ചു, അല്ലമഹുൽ ബയാൻ, സംസാരശേഷിയും അവനെ പഠിപ്പിച്ചു കൊടുത്തു. സംസാരിക്കാനുള്ള കഴിവ് ഈ മനുഷ്യന് അള്ളാഹു നൽകി എന്നുള്ളത് അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമായി അള്ളാഹു ചെയ്തു തന്നിട്ടുള്ള, മനുഷ്യന് നൽകിയിട്ടുള്ള ഒരു സിദ്ധിയായി ഖുർആൻ എടുത്തു പറയുന്നു. അപ്പൊ മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, മനുഷ്യന്റെ ഉള്ളിലുള്ള ആശയങ്ങളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ, ആശയവിനിമയം നടത്താൻ പറ്റുന്ന രൂപത്തിൽ സംസാരത്തെ ഉപയോഗിക്കാനുള്ള മനുഷ്യന്റെ കഴിവ്. അതുകൊണ്ടാണ് മനുഷ്യൻ ഇത്രമാത്രം പുരോഗതി. എത്രയോ തലമുറകൾക്ക് മുമ്പുണ്ടായിരുന്ന മനുഷ്യരും ഇപ്പോഴുള്ള മനുഷ്യരും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. കാരണം കാര്യങ്ങൾ പരസ്പരം മനസ്സിലാക്കി കൈമാറുകയും പിന്നീട് അതിന്റെ തുടർച്ചയായുള്ള കാര്യങ്ങൾ അടുത്ത തലമുറ ഏറ്റെടുത്ത് അതിനെ പുരോഗമിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കഴിവ് മനുഷ്യന്റെ സംസാരത്തിലൂടെയും അതേപോലെ തന്നെ എഴുത്തിലൂടെയും ഒക്കെയാണ് മനുഷ്യൻ നേടിയെടുത്തിട്ടുള്ളത്. ഈ കഴിവ് കൊണ്ടാണ് മനുഷ്യൻ ഇത്രമാത്രം പുരോഗതി ഉണ്ടായത്. നമുക്കൊക്കെ അറിയാം, ലോകത്തുള്ള ഒരുപാട് ചരിത്രങ്ങൾ പറയുമ്പോൾ ഒരുപാട് പേരുടെ സംസാരം, പ്രസംഗം ഒക്കെ ചരിത്രത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ട് കാണാം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറഫ പ്രസംഗത്തെ പറ്റി ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ആ പ്രസംഗം നാട്ടിൽ നടത്തിയ അല്ലെങ്കിൽ ആ സമൂഹത്തിലുണ്ടാക്കിയ, പിന്നീട് ലോകത്തുണ്ടാക്കിയ വിപ്ലവമാണ് അതെന്നെന്നും ഓർക്കാനുള്ള കാരണം.
ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഉണ്ട്. വലിയ പ്രാസംഗികനായി അറബ് ചരിത്രത്തിൽ, അറബ് സാഹിത്യത്തിൽ അറിയപ്പെടുന്ന ആളാണ്. ഇറാഖിലുള്ള ഒരു തരം മനുഷ്യർ, കൂഫക്കാരായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം എന്നും ഭരണകൂടത്തിന് തലവേദനയായിരുന്ന, എന്നും വിപ്ലവം തന്നെ സൃഷ്ടിച്ചുകൊണ്ടിരുന്ന ഒരു വിഭാഗം ആളുകളായിരുന്നു കൂഫക്കാരെന്നാണ്. ഈ കൂഫക്കാരെ അടക്കി നിർത്താൻ വേണ്ടി അന്നത്തെ ഭരണാധികാരി പറഞ്ഞയച്ചത് ഹജ്ജാജ് ബിൻ യൂസുഫിനെ. ഹജ്ജാജ് ബിൻ യൂസുഫ് ചെന്നിട്ടാണ് പ്രസംഗിച്ചതോടുകൂടി ആ സമൂഹത്തെ അടക്കി നിർത്താനും അവരെ കീഴ്പ്പെടുത്താനും സാധിച്ചു എന്നാണ്. ഇന്നീ അറാ റുഊസൻ ഖദ് ഐനഅത് വഹാന ഖിതാബുഹാ വഇന്നീ ലസാഹിബുഹാ എന്ന് പറഞ്ഞിട്ട് പ്രസംഗിച്ചു എന്നാണ്. ഞാനിത് കുറെ മൂപ്പായ തലകളാണ് ഇവിടെ കാണുന്നത്. അതിന്റെയൊക്കെ വിളവെടുക്കാൻ സമയമായിട്ടുണ്ട്. ആ വിളവെടുക്കുന്ന അതിന്റെ ഉത്തരവാദിത്വം എനിക്കാണ് എന്ന് പറഞ്ഞ ആളുകളായിട്ട് പ്രസംഗിച്ച് പേടിപ്പിച്ച് നിർത്തിയിട്ട് എന്നെന്നും ഭരണകൂടത്തിന് തലവേദനയായിരുന്ന ആ സമുദായത്തെ, ആ ഗ്രൂപ്പിനെ ഒന്നിച്ച് ഭരണത്തിന് അധീനമാക്കി മാറ്റുകയുണ്ടായി എന്ന് പറയപ്പെടുന്നു. സ്വാമി വിവേകാനന്ദന്റെ പ്രസംഗം ചരിത്രത്തിൽ ഓർക്കപ്പെടാനുള്ള കാരണം എന്താ? അങ്ങനെ ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് പ്രസംഗങ്ങളുണ്ട്. ഇന്നും ആളുകൾക്കിടയിൽ മാസ്മരികത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, ആളുകളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന അത്തരം ഒരുപാട് സംസാരങ്ങളുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുകയുണ്ടായി, ഇന്നലിൽ ബയാനി ലസിഹ്റ. മനുഷ്യന്റെ സംസാരത്തിന് ഒരു മാസ്മരികതയുണ്ട്. ആളുകളെ വലിയ വലിയ വിപ്ലവം നയിക്കാൻ പ്രേരിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിൽ സംസാരങ്ങൾ മാറാറുണ്ട്. അതേപോലെ തന്നെ പലപ്പോഴും ശത്രുക്കളോട് ഏറ്റുമുട്ടാൻ വേണ്ടിയുള്ള പ്രേരണയായി യുദ്ധങ്ങൾക്ക് കാരണമായി സംസാരങ്ങൾ മാറിയിട്ടുണ്ട്. അള്ളാഹു ചോദിക്കുന്നുണ്ട്, അലം നജഅൽ ലഹു ഐനൈൻ, രണ്ട് കണ്ണ് നൽകിയില്ലേ എന്ന് ചോദിച്ചതിന് ശേഷം ചോദിക്കുന്നത് വലിസാനൻ വശഫത്തൈൻ, വലിസാനൻ വശഫത്തൈൻ, ഒരു നാവും രണ്ട് ചുണ്ടും അവർക്ക് നാം നൽകിയില്ലേ? അപ്പൊ മനുഷ്യന് നൽകിയ സംസാരിക്കാനുള്ള ശേഷിയും അതേപോലെ തന്നെ അതിന് ഉതകുന്ന രൂപത്തിലുള്ള അവയവവും നൽകിയതിനെ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ എടുത്തു പറയുന്നതായി കാണാൻ കഴിയുന്നു. അള്ളാഹ് നൽകിയ ഈ അനുഗ്രഹത്തെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കാം. ഞാൻ ഓതി കേൾപ്പിച്ച ആയത്ത് സൂറത്ത് ഇസ്രാഇലെ 53-ാമത്തെ ആയത്താണ്. പ്രവാചകനോട് പറയണം, വഖുൽ, പ്രവാചക നീ പറയൂ, ലിഇബാദി, എന്റെ അടിമകളോട് നീ പറഞ്ഞു കൊടുക്കൂ. എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത്? യഖൂലു ഹിയ അഹ്സൻ. അവർ സംസാരിക്കേണ്ടത്, അവർ പറയേണ്ടത് ഏറ്റവും നല്ലത് തന്നെയായിരിക്കണം. അവർ പറയേണ്ടത് ഏറ്റവും നല്ല വർത്തമാനമായിരിക്കണം എന്റെ അടിമകൾ പറയേണ്ടത് എന്ന് നീ ആളുകളോട് പറഞ്ഞു കൊടുക്കൂ എന്ന് വിശുദ്ധ ഖുർആൻ പ്രത്യേകമായി പ്രവാചകനെ വിളിച്ച് ആളുകളോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറയുന്ന കാര്യമാണ്. നല്ല വർത്തമാനം ആളുകൾ പറയട്ടെ എന്ന്. നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ സൂറത്ത് അഹ്സാബിൽ പറയുന്നത് പലപ്പോഴും നിക്കാഹ് ഖുതുബകളിൽ അതേപോലെ തന്നെ മറ്റു ഖുതുബകളിലൊക്കെ കേൾക്കുന്ന ആയത്താണ് വഖൂലു ഖൗലൻ സദീദ എന്ന് കേൾക്കാറുണ്ടല്ലോ. എന്താണ് ആയത്തിന്റെ തുടക്കം? യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരായി മാറുക, അള്ളാഹുവിനെ തഖ്വയുള്ളവരായി മാറുക. എന്നിട്ട് പറയുന്നത് വഖൂലു ഖൗലൻ സദീദ, വഖൂലു ഖൗലൻ സദീദ. അതായത് തഖ്വയുള്ള, സൂക്ഷ്മതയുള്ള, പടച്ചോനെ പേടിക്കുന്ന ആളുകളായി തീരുമ്പോ അതിന്റെ ഉൽപ്പന്നമായി, അതിന്റെ പ്രതികരണമായി അയാളിൽ നിന്നുണ്ടായിരിക്കേണ്ടത് നല്ല വാക്കുകളാണ്. ഖൗലുൻ സദീദ, ഖൗലുൻ സദീദ് എന്ന് പറഞ്ഞാൽ നല്ല വാക്ക്, അതായത് വേറൊരു അർത്ഥമില്ലാത്ത, ഒരു ദ്വയാർത്ഥത്തിന് വകയില്ലാത്ത, മനവെച്ച വാക്കുകളല്ലാത്ത, അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ വ്യാഖ്യാനിക്കാൻ പറ്റാത്ത രൂപത്തിൽ നേർക്ക് നേരെ സംസാരിക്കുക. ഹിഡൻ അജണ്ട, ഒരു ഹിഡൻ ആയിട്ടുള്ള കാര്യം അതിന്റെ ഉള്ളിലില്ലാത്ത രൂപത്തിൽ തന്നെ നേർക്ക് നേരെ ആളുകളോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അങ്ങനെയാണ് എങ്കിൽ യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്ന കേടൊക്കെ നേരെയാകുന്ന, പടച്ചോൻ നേരെയാക്കി തരും. നമ്മുടെ പ്രവർത്തനങ്ങളെയൊക്കെ അള്ളാഹു നേരെയാക്കി തരും. എന്താണെങ്കിൽ തഖ്വ പാലിക്കുകയും നല്ല വാക്ക് പറയുകയും ചെയ്തെങ്കിൽ, അങ്ങനെ ചെയ്തെങ്കിലേ, അങ്ങനെ ശരിക്കും അതിന്റെ അർത്ഥം അതുണ്ടായെങ്കിലേ യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ അള്ളാഹു നന്നാക്കി തരികയുള്ളൂ. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരികയും ചെയ്യുകയുള്ളൂ. വാക്കുകൾ നന്നാക്കാൻ മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെയും കൊണ്ട് ളുഹുർ നമസ്കരിച്ചു. എന്നിട്ട് ആളുകളുടെ ഇടയിലേക്ക് ഞങ്ങളുടെ അടുത്തേക്ക് കടന്നു വന്നിട്ട് ഇങ്ങനെ ആംഗ്യം കാണിച്ചു, പോവല്ലേ, ഇരിക്കി ഇരിക്കി എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നിട്ട് ആളുകളോട് പറയാണ്, ഇന്നല്ലാഹ അമറനി അൻ ആമുറക്കും അൻ തത്തഖുല്ലാഹ വതഖൂലു ഖൗലൻ സദീദാ. അള്ളാഹു എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളോട് കൽപ്പിക്കണമെന്ന് എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. എന്ത് കൽപ്പിക്കണമെന്ന്? അൻ തത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും വതഖൂലു ഖൗലൻ സദീദാ, നേരായ വാക്ക് നിങ്ങൾ പറയുകയും ചെയ്യണമെന്ന് അള്ളാഹ് പ്രത്യേകമായി എന്നോട് ഓർഡർ നൽകിയിട്ടുണ്ട്, ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്. എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് സ്ത്രീകളുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്. നമസ്കാരം കഴിഞ്ഞിട്ട് പിന്നീട് സ്ത്രീകളുടെ ഭാഗത്തേക്ക് ചെന്നിട്ട് പറയാണ്, ഇന്നല്ലാഹ അമറനി അൻ ആമുറകുന്ന അൻ തത്തഖീനല്ലാഹ്, എന്നോട് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്, സ്ത്രീകളായ നിങ്ങളോടും അള്ളാഹുവിനെ സൂക്ഷിക്കാൻ കൽപ്പിക്കണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ വതഖുൽന ഖൗലൻ സദീദാ, നിങ്ങളും അതേപോലെ തന്നെ നേരായ വാക്കായിരിക്കണം പറയേണ്ടത് എന്ന് സ്ത്രീകളോട് പ്രത്യേകം പറഞ്ഞു എന്ന്. അപ്പൊ ആണുങ്ങളോട് ഇങ്ങനെ ഉപദേശിക്കുകയും സ്ത്രീകളോട് പ്രത്യേകം ഉപദേശിക്കുകയൊക്കെ ചെയ്തതിൽ നിന്ന് മുഫസ്സിറുകൾ പറയുന്നുണ്ട്, ഏറ്റവും ഗൗരവപ്പെട്ട ഒരു കാര്യമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിച്ചിട്ടുള്ളത് എന്ന്. ഈ ആയത്തിന്റെ പശ്ചാത്തലത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം സഹാബത്തിനെയും അതേപോലെ തന്നെ അവിടുത്തെ വനിതകളെയും അറിയിച്ചിരുന്നത് എന്ന് കാണാൻ കഴിയും. അപ്പോ നേർക്ക് നേരെയുള്ള വാക്കുകൾ. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താ? അവരാ പറഞ്ഞതിൽ വേറെന്തോ ഉണ്ട് എന്നൊരു വ്യാഖ്യാനം, അല്ലെങ്കിൽ ആ പറഞ്ഞത് അത് എന്നെ ഉദ്ദേശിച്ചാണ് എന്നൊക്കെ ഏതെങ്കിലും ഒരു മൊന വെച്ച ഏതെങ്കിലും ഒരു കുത്തുള്ള അങ്ങനെയുള്ള വാക്കുകളല്ല നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. എപ്പോഴും പ്ലെയിൻ ആയിട്ടുള്ള ആളുകൾക്ക് നേർക്ക് നേരെ മനസ്സിലാകുന്ന രൂപത്തിലുള്ള വാക്കുകളായിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഖുർആൻ എടുത്തു നോക്കി ഒരുപാട് കാര്യങ്ങൾ പറയുന്നത്. വഖൂലൂ ലഹും ഖൗലൻ മഅറൂഫ. എത്ര സുന്ദരമായിട്ട് ഖുർആൻ മൂന്നാല് സ്ഥലത്ത് പറഞ്ഞതാണ്. വഖൂലൂ ലഹും ഖൗലൻ മഅറൂഫ. നിങ്ങളുടെ കൂട്ടത്തിൽ വേണ്ടത്ര ബുദ്ധി വൈഭവമില്ലാത്ത, ബുദ്ധിയൊക്കെ കുറഞ്ഞ, എന്നാൽ സാമ്പത്തികമായി അവർക്ക് എന്തെങ്കിലുമൊക്കെ കഴിവുള്ള ആളുകളാണെങ്കിൽ അവരെ സമ്പത്ത് അവരെ ഏൽപ്പിക്കരുത്. ആ സമ്പത്ത് നിങ്ങൾ കൈകാര്യം ചെയ്യണം. കൈകാര്യം ചെയ്തിട്ട് അവർക്ക് വേണ്ട ചെലവിനും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ കൊടുക്കണം. കാരണം അവർക്ക് സമ്പത്ത് കൈകാര്യം ചെയ്യാൻ അറിയില്ല, അത്ര ബുദ്ധിപരമായി വളർച്ച എത്താത്ത ആളുകളാണ് അവർ എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് വേണ്ടത് നിങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പറയുന്നത് വഖൂലൂ ലഹും ഖൗലൻ മഅറൂഫ. സമൂഹത്തിലെ ദുർബലരെന്ന് കണക്കാക്കുന്ന ആളുകളാണെങ്കിലും അവരോട് മാന്യമായ വാക്കായിരിക്കണം നിങ്ങൾ പറയേണ്ടത്, നല്ല വാക്കായിരിക്കണം നിങ്ങൾ പറയേണ്ടത്. സമ്പത്ത് നിങ്ങൾ ഓഹരി വെക്കുമ്പോ അനന്തരാവകാശികളായ ആളുകളൊക്കെ ഓഹരി വെച്ചെടുക്കുമ്പോ അവിടെ പാവപ്പെട്ടവരും അനാഥകളും അല്ലെങ്കിൽ അടുത്ത കുടുംബങ്ങളും ഒക്കെ വരുന്നുണ്ടെങ്കിൽ അവരെ കൂടി നിങ്ങൾ പരിഗണിക്കണം. എന്നിട്ട് ഖുർആൻ പറയാണ് വഖൂലൂ ലഹും ഖൗലൻ മഅറൂഫ, അവരോട് നല്ല വാക്ക് പറയുക. അപ്പൊ സമൂഹവുമായി ബന്ധപ്പെടുമ്പോൾ മനുഷ്യൻ പാലിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു മര്യാദയായി നല്ല രൂപത്തിലുള്ള സംസാരത്തെ ഖുർആൻ എടുത്തു പറയുകയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ എടുത്തു നോക്കിയാൽ കാണാൻ കഴിയും, വഖൂലൂ ലിന്നാസി ഹുസ്ന, നല്ല സംസാരമായിരിക്കണം നിങ്ങൾ ആളുകളോട് പറയേണ്ടത് എന്ന്. മാതാപിതാക്കളെ സംബന്ധിച്ച് പറഞ്ഞ കൂട്ടത്തില് വൃദ്ധരായ മാതാപിതാക്കൾ അവരുമായി സഹവസിക്കുമ്പോൾ വാർദ്ധക്യത്തിന്റെ ചാബല്യങ്ങളാൽ അവരിൽ നിന്ന് വരുന്ന വാക്കുകളോട് അതേപോലെ നിങ്ങൾ പ്രതികരിക്കരുത്. നിങ്ങളൊരു വാക്ക് പോലും അവർക്കെതിരായ രൂപത്തിൽ സംസാരിക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷം പറയാണ് വഖുൽ ലഹുമാ ഖൗലൻ കരീമാ.
വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, മാന്യമായ വാക്കായിരിക്കണം ഉമ്മയോടും ഉപ്പയോടും. അവർ എത്ര അത്തും വിത്തുമായി നമ്മളോട് എതിർത്ത് സംസാരിച്ചാൽ പോലും അവരോട് മാന്യമായ വാക്കായിരിക്കണം പറയേണ്ടത്. മാതാപിതാക്കളോട് നല്ല സഹവാസം, ഒരുപാട് സമ്പത്ത് ചെലവഴിച്ചുകൊണ്ട് മരുന്ന് വാങ്ങിക്കൊടുക്കുന്നത്, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി പോകുന്നത് എല്ലാം ശരിയാണ്. പക്ഷേ അവരോടുള്ള വാക്കുപോലും അതേപോലെ തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ മറ്റതുകൊണ്ട് കാര്യമില്ല എന്ന് സൂചിപ്പിക്കാൻ ഇവിടെ പറയുന്നത്. എല്ലാം നല്ല നിലയ്ക്ക് പെരുമാറുന്നുണ്ടെങ്കിൽ തന്നെയും അതിന്റെ ഏറ്റവും മുൻപന്തിയിൽ ഉണ്ടായിരിക്കേണ്ടത് ഏറ്റവും നല്ല വാക്കാണ്. ഛേ എന്നൊരു വാക്ക് പോലും അവരോട് പറയരുത് പറഞ്ഞതിന് ശേഷം പറയുന്നത് മാന്യമായ വാക്കായിരിക്കണം മാതാപിതാക്കളോട് സംസാരിക്കേണ്ടത്. ശത്രുക്കളോട് പോലും ഈ രൂപത്തിൽ പെരുമാറണമെന്നാണ് വിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനം. ഏറ്റവും വലിയ കൊടിയ ശത്രുവായ ഫിർഔൻ, അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് നിങ്ങളുടെ അത്യുന്നതനായ റബ്ബ് എന്ന് പറഞ്ഞ് അഹങ്കാരം നടിച്ചിരുന്ന ഫിർഔൻ, ആ ഫിർഔനിന്റെ മുമ്പിലേക്ക് പോകുന്ന രണ്ട് പ്രവാചകന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത് വഖൂലാ ലഹു ഖൗലൻ ലയ്യിനാ, വഖൂലാ ലഹു ഖൗലൻ ലയ്യിനാ. മൂസാ നബിയോടും ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിനോടും അള്ളാഹുവിന്റെ കൽപ്പന എന്താ? നിങ്ങൾ രണ്ടുപേരും പോകണം, ഫിർഔന്റെ അടുക്കിലേക്ക് പോകണം. വഖൂലാ ലഹു ഖൗലൻ ലയ്യിനാ, നിങ്ങൾ രണ്ടുപേരും ആ ഫിർഔനോട് അഭിസംബോധന ചെയ്യേണ്ടത് ഏറ്റവും സൗമ്യമായ രൂപത്തിലായിരിക്കണം, ഏറ്റവും നല്ല രൂപത്തിലായിരിക്കണം നിങ്ങൾ സംസാരിക്കേണ്ടത്. ആലോചിച്ചു, ശത്രുവിനോട് പോലും ഇടപഴകുമ്പോ നമ്മുടെ സംസാരത്തിലുണ്ടായിരിക്കേണ്ട ആ മാന്യതയെ പറ്റി, അതിന്റെ ഔചിത്യത്തെ പറ്റി വിശുദ്ധ ഖുർആൻ പറയാണ്. ലയ്യിനായ വാക്ക്. ഇതേ പദമെടുത്തിട്ടാണ് അള്ളാഹുവിന്റെ റസൂലിനെ വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചത്. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും. പ്രവാചക, അള്ളാഹുവിന്റെ കാരുണ്യത്താൽ താങ്കൾ ഈ ആളുകളോടൊക്കെ ലയ്യിനായി, സൗമ്യമായി, ഏറ്റവും മാർദ്ദവമായ രൂപത്തിൽ അവരോട് പെരുമാറിയത് കൊണ്ടാണ് ഈ ആളുകളൊക്കെ അങ്ങയുടെ ചാരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതിരുന്നാൽ താങ്കളിൽ നിന്ന് ഈ ആളുകൾ ഓടിപ്പോകുമായിരുന്നു എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്ത് വന്നിരിക്കുന്നത്, ആ പ്രവാചകന്റെ ആ സംസാരം ഒന്ന് കേൾക്കുന്നത്, ആ പ്രവാചകന്റെ ആ പുഞ്ചിരി ഒന്ന് കാണുന്നത് സഹാബത്ത് എല്ലാവരും ആഗ്രഹിച്ചിരുന്നു എന്നാണ്. റസൂലിന്റെ സംസാരത്തെ പറ്റി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്, കാന കലാമുഹു ഫസ്ലൻ, പ്രവാചകന്റെ സംസാരം വളരെ വ്യക്തമായ രൂപത്തിലായിരുന്നു. കലാമൻ ഫസ്ലൻ യഫ്ഹമുഹു കുല്ലു മൻ സമിഅഹു, കേൾക്കുന്ന ഓരോരുത്തർക്കും കൃത്യമായി മനസ്സിലാകുന്ന സംസാരമായിരുന്നു പ്രവാചകന്റേത്.
ആളുകളുടെ മുഖത്ത് നോക്കി സംസാരിക്കും. എന്താണോ ആളുകൾ പറയുന്നത് കൃത്യമായി അത് കേൾക്കും. കേട്ടതിന് ശേഷം അതിന് വളരെ വ്യക്തമായ രൂപത്തിലുള്ള സംസാരമായി മറുപടി പറയും. അതേപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുഹദ്ദിസു ഹദീസൻ, റസൂല് ഒരു സംസാരം സംസാരിക്കുകയാണെങ്കിൽ ലൗ അദ്ദഹുൽ ആദ്ദു ലഅഹ്സാഹു, പ്രവാചകന്റെ ആ സംസാരം ഇങ്ങനെ എണ്ണിയെടുക്കാൻ പറ്റുമായിരുന്നു. അതായത് അത്രയും കൃത്യമായിരുന്നു. എന്താ പറഞ്ഞത് ആർക്കും സംശയം ഉണ്ടാവില്ല. ഓരോന്നും അങ്ങനെ എണ്ണിയെടുക്കാൻ പറ്റുന്ന രൂപത്തിലായിരുന്നു. ഈ പ്രവാചകൻ തന്റെ ഏറ്റവും കൊടിയ ശത്രുവിനോട് പോലും സംസാരിക്കുമ്പോൾ ഈ മാന്യത പുലർത്തിയിരുന്നു എന്നാണ്. വലീദ് ഇബ്നു മുഗീറ എന്ന് പറയുന്ന പ്രവാചകന്റെ കഠിന ശത്രുവായ മനുഷ്യൻ പ്രവാചകന്റെ മുമ്പിൽ വന്ന് കലഹിക്കുന്നുണ്ട്, പ്രവാചകനോട് തർക്കിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിക്കാനുള്ള എല്ലാ അവസരമാണ് കൊടുക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അഫറൻത യാ അബുൽ വലീദ്? ആ വളരെ മാന്യമായ രൂപത്തിലാണ് ചോദിക്കുന്നത്. അബുൽ വലീദ്, ആ നല്ലൊരു പേര് വിളിച്ചിട്ടാ പറയുന്നത്, അബുൽ വലീദ് കഴിഞ്ഞോ? എല്ലാം സംസാരിക്കാനുള്ള എല്ലാ അവസരം കൊടുത്തിട്ട് കഴിഞ്ഞോ എന്ന് ചോദിച്ചതിന് ശേഷം പിന്നീട് പ്രവാചകൻ സംസാരിക്കുന്നുണ്ട്. സംസാരത്തിൽ നമ്മൾ പാലിക്കേണ്ട ഒരു മര്യാദ കൂടിയാണ്. നമ്മളോടാരെങ്കിലും സംസാരിക്കുമ്പോൾ ഇടയിൽ കയറി സംസാരിക്കാതിരിക്കുക, സംസാരിക്കുന്നവന് അതിന് അവസരം കൊടുക്കുക. റസൂല് വലീദ് ബിൻ മുഗീറക്ക് പോലും, ശത്രുവായ ഈ മനുഷ്യന് പോലും ഇങ്ങനെ അവസരം കൊടുത്തുകൊണ്ട് അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പ്രവാചകൻ സംസാരിക്കുന്നു. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഒരുപാട് ഉദാഹരണങ്ങൾ കാണാം. റസൂല് പറഞ്ഞു, ഒരിക്കലും ശത്രുക്കളോട് പോലും ഈ രൂപത്തിൽ ഇവരെ എതിർക്കുന്ന രൂപത്തിലുള്ള സംസാരം ഉണ്ടാകരുത്. അബൂജഹലിന്റെ മകൻ ഇക്രിമയെ പറ്റി പറയുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, പല ആളുകളും മക്ക വിജയം വന്നതോടുകൂടി ഓടിപ്പോവാണ് പല ഭാഗങ്ങളിലേക്ക്, ശത്രുക്കളൊക്കെ തടിയെടുത്ത് പോവാണ്. ആ കൂട്ടത്തില് റസൂൽ ഇങ്ങനെ പ്രവചിക്കുന്നത് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഇക്രിമ വരും, അബൂജഹലിന്റെ മകൻ ഇക്രിമ അങ്ങോട്ട് കടന്നു വരും. അപ്പൊ നിങ്ങളാരും ലാ തസുബ്ബു അബാഹു, അവന്റെ ഉപ്പയെ നിങ്ങൾ ഒരിക്കലും ചീത്ത പറഞ്ഞുകൊണ്ട് സംസാരിക്കരുത് എന്ന്. അബൂജഹലിനെ ചീത്ത പറഞ്ഞ് സംസാരിക്കരുത് എന്ന്. കാരണം അബൂജഹലിന്റെ മകനാണ് ഇക്രിമ. ആ ചരിത്രം അറിയാലോ. ഇക്രിമ ഓടിപ്പോവുകയും കപ്പലിൽ പോകുന്ന സമയത്ത് അള്ളാഹെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് കപ്പലിന്റെ കപ്പിത്താൻ പറഞ്ഞപ്പോ എന്നാ പിന്നെ മുഹമ്മദ് പറഞ്ഞ് കേട്ടാ പോരെ എന്ന് പറഞ്ഞ് തിരിച്ചു വരികയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹിയിലുള്ള കാര്യം സഹാബത്തിനെ അറിയിക്കുകയാണ്, ഇതാ ഇക്രിമ തിരിച്ചു വരും. ആ തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും അബൂജഹലിനെ ചീത്ത പറയരുത്. എന്താ ആ അബൂജഹലിന്റെ അവസ്ഥ? എന്താ? ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതാണ്. കൊല്ലപ്പെട്ട് കിടക്കുന്ന അബൂജഹലിന്റെ ശവശരീരം കണ്ടിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ എന്താ അറിയോ? ഹാദാ ഫിർഔനു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ ഫിർഔനാണിത് എന്ന് പറഞ്ഞ അബൂജഹലിനെയാണ് ഒരിക്കലും ചീത്ത പറയരുത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് പഠിപ്പിക്കുന്നത്. ഈ ഇക്രിമ വന്നപ്പോൾ ഇക്രിമക്ക് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ ആകാശത്തേക്ക് കൈ ഉയർത്തി പ്രാർത്ഥിച്ചു എന്നാണ് കാണാൻ കഴിയുന്നത്. ഇക്രിമ മുസ്ലിമായി. അപ്പൊ ഇങ്ങനെ നമ്മുടെ വാക്കുകളിലൂടെയും പെരുമാറ്റങ്ങളിലൂടെയും ഒക്കെ പരമാവധി ഈ മാന്യത പുലർത്തുക എന്നുള്ളത് അതാണ് ഇസ്ലാമിന്റെ ഏറ്റവും സുന്ദരമായ മുഖം. നമ്മൾ ആളുകൾക്ക് അത് കാണിച്ചു കൊടുക്കാൻ പറ്റണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി ഫൽയഖുൽ ഖൈറൻ, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുണ്ടെങ്കിൽ നല്ല വാക്ക് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. ഈ നിലക്ക് ഈ രംഗത്ത് ചിട്ട പുലർത്താൻ, പ്രവാചക അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഊസൈകും വഇയ്യായ സാനിയ ബിത്തഖ്വല്ലാഹ്. അള്ളാഹുവിന്റെ കൽപ്പന നിർദ്ദേശങ്ങൾ പാലിച്ചിരിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ഓതി കേൾപ്പിച്ച ആയത്തിന്റെ മറ്റൊരു ഭാഗം, നല്ല വാക്കായിരിക്കണം അടിമകൾ പറയേണ്ടത് എന്ന് പറഞ്ഞതിന് ശേഷം ഇന്ന ശൈത്താന യൻസഉ ബൈനഹും, പിശാച് അവർക്കിടയിൽ കുഴപ്പമുണ്ടാക്കും. ഇന്ന ശൈത്താന കാന ലിൽ ഇൻസാനി അദുവ്വൻ മുബീന, പിശാച് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശത്രുവാണ്. അതായത് സംസാരത്തെ പറ്റി പറഞ്ഞിട്ട് ഏറ്റവും നല്ല സംസാരമായിരിക്കണം എല്ലാവരും സംസാരിക്കേണ്ടത് എന്ന് ഈ ആളുകളോട് പറഞ്ഞു കൊടുക്കൂ എന്ന് പറഞ്ഞതിന് ശേഷമാണ് പിശാച് കുഴപ്പമുണ്ടാക്കട്ടോ എന്ന് പറയുന്നത്. നമുക്കറിയാം, സംസാരത്തിന്റെ നിഷേധാത്മകമായ വശത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സംസാരത്തിൽ വരുന്ന അപാകതകൾ അതെല്ലാം പിശാചിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കണം. ആ പിശാചാണെങ്കിൽ നിങ്ങളുടെ കടുത്ത ശത്രുവാണ് എന്ന ധാരണ നിങ്ങൾക്ക് വേണം. നമുക്കറിയാലോ, സംസാരത്തിൽ വരുന്ന കളവ്, പരിഹാസം, ഇതൊക്കെ സംസാരം കൊണ്ടുണ്ടാകുന്ന ഭാഗം തന്നെയാണല്ലോ. അതേപോലെ തന്നെ ഏഷണി, പരദൂഷണം, മറ്റുള്ളവരെ ചീത്ത പറയുക, മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറയുക, ഇകഴ്ത്തുക, ആക്ഷേപിക്കുക, അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്, വിശദീകരിക്കേണ്ടതില്ല. അപ്പൊ സംസാരത്തിൽ വന്നേക്കാവുന്ന ഇത്തരം പാകപ്പിഴവുകളെയൊക്കെ നിങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അത് പിശാചിൽ നിന്നാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂറിൽ പറയുന്നുണ്ട്. ഈ ആയിഷ ബീവിയുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ആളുകൾക്കിടയിലുണ്ടാവുകയും പല ആളുകളും അതിങ്ങനെ ഏറ്റെടുത്ത് പറയുകയും ചെയ്ത സന്ദർഭങ്ങളിൽ പലരും സത്യം അസത്യം എന്തോന്ന് അറിയാതെ അങ്ങനെ കേട്ടല്ലോ അങ്ങനെ കേട്ടല്ലോ എന്ന് ഇന്നും പലപ്പോഴും ഉണ്ടാവാറുള്ളതാണ്. വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു വാക്കെന്താണ്? തഖൂലൂന ബി അഫ്വാഹിക്കും മാ ലൈസ ലക്കും ബിഹി ഇൽം.
നിങ്ങൾ നിങ്ങളെ വായ കൊണ്ട് നിങ്ങൾക്കറിവില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, നിങ്ങളെ സംസാരം ഇങ്ങനെ വ്യർത്ഥമായി നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. എന്നൊരു ഖുർആൻ അവസാനം ഒരു ഗൗരവപ്പെട്ട വാക്കാണ്, വതഹ്സബൂനഹു ഹയ്യിന വഹുവ ഇൻദല്ലാഹി അളീം. എന്താ പറയുന്നത്? നിങ്ങൾ വളരെ നിസ്സാരമായി കാണുന്നു, എന്നാൽ ഇത് അള്ളാഹുവിന്റെ അടുക്കൽ ഭയങ്കരമായ കേട്ടോ. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വാക്കുകളുണ്ടല്ലോ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായിട്ടായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്, പക്ഷേ പടച്ചവന്റെ അടുക്കൽ അത് അളീമാണ്, ഭയങ്കരമായ കാര്യമാണിത്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് ഖുർആൻ താക്കീത് നൽകുന്നു. അപ്പൊ നമ്മുടെ വാക്കുകളെ സംബന്ധിച്ചിടത്തോളമുള്ള നമ്മിൽ നിന്ന് വരുന്ന വാക്കുകൾ അത് എങ്ങനെയായിരിക്കണം എന്നൊരു വിശ്വാസി അളന്ന് തൂക്കി അങ്ങനെ തന്നെ ആയിരിക്കണം പറയുന്നത്. ചെറുപ്പറ സംസാരിക്കുകയും കേട്ടതൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുകയും എല്ലാ സംസാരത്തിലും ചിരിച്ചു കൊടുക്കുകയും അതൊക്കെ തമാശയായി കണക്കാക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്ന് നമുക്കറിയാം. നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകൾ നമ്മുടെ വ്യക്തിത്വത്തിന്റെ ഒരു പ്രതിഫലനമാണ്. ഒരു വ്യക്തി ആരാണ് എന്നുള്ളത് അയാളുടെ സംസാരം അടയാളപ്പെടുത്തും. അപ്പൊ ഒരാൾ നന്നാവുക എന്ന് പറഞ്ഞാൽ അയാളുടെ സംസാരം നന്നാകലാണ്. എന്താ മനസ്സിലാക്കുന്നത്? ഇത് മാത്രമല്ല, നമ്മുടെ ഓരോ വാക്കുകളുമായി യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഓരോ വാക്ക് നമ്മൾ ഉച്ചരിക്കുന്നുണ്ടെങ്കിലും എല്ലാം രേഖപ്പെടുത്തപ്പെടുകയാണ്. നാളെ നമ്മുടെ മുമ്പിൽ ഒരു പ്രൂഫായി, നമ്മുടെ മുമ്പിൽ നമുക്കെതിരായ ഒരു തെളിവായി അത് മാറാതിരിക്കാനുള്ള ശ്രദ്ധയാണ് നമ്മുടെ മക്കളിൽ ഉണ്ടാകേണ്ടത്. ഏതായാലും ഈ നിലക്ക് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ഈ രംഗത്ത് നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുള്ള അപാകതകൾക്ക് അള്ളാഹുവിനോട് പൊറുക്കലിനെ തരുകയും ചെയ്യുക. ഇത്തരം അപാകതകൾ അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും പോരായ്മകളും അപാകതകളും ഒക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരുമാറാവട്ടെ. നമുക്കിടയിൽ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും രോഗങ്ങളും ഒക്കെ അനുഭവിക്കുന്ന സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ സഹോദരി സഹോദരങ്ങൾ, അവരുടെയൊക്കെ ബർസഖിയായ ജീവിതം അള്ളാഹു ഏറ്റവും ഉത്തമമായ രൂപത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു അവന്റെ ഉന്നതമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.